ഒരു വശത്ത് റെയിൽവേ ട്രാക്ക്, ഒരു വശത്ത് വിശാലമായിട്ടുള്ള ആറുവരി പാത. അപ്പോൾ കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഏയിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം.
I would say one of the best beach in India.
From Poland.
Poland, oh my God, Poland. ലെവൻഡോസ്കിന്റെ നാട്ടിൽ നിന്ന് വരെ കണ്ണൂരിലെ Muzhippilanghad beach കാണാൻ ആൾ വന്നിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത് എന്താണ്, അച്ചാ റോഡ് ബനായകത്തു ബോത്ത് ലോക ആയക.
I don't know what you're saying, but <laughs>
Chala bypass ജംഗ്ഷനിൽ ഇതാ ഒരു ബിൽഡിങ്ങിന്റെ പണി തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ തന്നെ ബുക്ക്. സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലാണ്. Kannur ജില്ലയിൽ വന്നപ്പോൾ ഇതുവരെ നമ്മൾ മുയിപ്പിലങ്ങാട് ബീച്ചിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല. മുയിപ്പിലങ്ങാട് Driving beach, Kannur ജില്ലാ പഞ്ചായത്ത്, ശുചിത്വ സാഗരം, സുന്ദര തീരം. NH 66-ന്റെ വീഡിയോ എടുത്തിട്ട് പോയാൽ മതി. പക്ഷേ ഈ ഭാഗം ഉൾപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ Kannur ജില്ലയ്ക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു അഹങ്കരിക്കാനുള്ള വകയുണ്ട്. പ്രകൃതി വാരിക്കോരി കൊടുത്തിട്ടുണ്ട് Kannur ജില്ലയ്ക്ക്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് കൂടെ തീരദേശ ഹൈവേ പോകുന്നുണ്ട്. തീരദേശ ഹൈവേൻ്റെ കുറ്റിയെടുക്കുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിലൂടെയാണ് തീരദേശ ഹൈവേ പോകുന്നത്. അപ്പോൾ തീരദേശ ഹൈവേയുടെ പണി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ മുയിപ്പിലങ്ങാട് എന്തായി വേൾഡ് വൈഡ് അറിയപ്പെട്ട് ഇപ്പം തന്നെ അറിഞ്ഞിക്കണ്. കാരണം ഏഷ്യയിലെ ഏറ്റവും നല്ല Driving beach, അതായത് ബീച്ചിലൂടെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ള സൗകര്യം, അത്രയും സൗകര്യമുള്ള നല്ല ആ ഒരു മണൽപ്പരപ്പുള്ള സ്ഥലമാണ് Muzhippilanghad beach. മുയിപ്പിലങ്ങാട് ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ വർണ്ണിക്കാൻ വാക്കുകൾ തികയില്ല. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് Muzhippilanghad beach. എന്തിനാടാ ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ചോദ്യം വന്നേക്കാം. പക്ഷേ സുഹൃത്തുക്കളെ, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ബീച്ച് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പിന്നെ ഏതിൽ നമ്മൾ ഉൾപ്പെടുത്തുക? Thalassery ക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ ഒരു ബീച്ച്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ Thalassery യിൽ നിന്ന് വീഡിയോ കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ സങ്കടം വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ മണലിൽ സ്റ്റാൻഡ് തട്ടി നിർത്തിയാലും സ്റ്റാൻഡ് മണലിലോട്ട് താഴ്ന്നു പോവില്ല, അതാണ് ഉറപ്പ്. നായ്ക്കളൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ മുയിപ്പിലങ്ങാട് ബീച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, എന്തിനാടാ നീ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരും. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ PWD മിനിസ്റ്ററും ടൂറിസം വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള മുഹമ്മദ് റിയാസ് അവറുകളുമായിട്ടൊരു ചർച്ചയൊക്കെ നടത്തിയിരുന്നു. ചർച്ചയൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ ടൂറിസം മേഖലയ്ക്ക് ഈ NH 66 വരുന്നതോട് കൂടിയിട്ട് ടൂറിസം മേഖലയ്ക്കൊരു മുതൽക്കൂട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എങ്ങനെ ഈ ഒരു Muzhippilanghad beach NH 66-ന്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് എങ്ങനെ ബാധിക്കും എന്നൊരു കാര്യം അറിയിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു ബീച്ച് ദുനിയാവിൽ എവിടെ ചെന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്രക്കും മൊഞ്ചും. പിന്നെ ഡ്രൈവിംഗ് ബീച്ചാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബീച്ചാണ്. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഉണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്നു NH 66 വരുന്നതോട് കൂടിയിട്ട്? ഇപ്പോൾ മലപ്പുറത്തുള്ള ഒരാൾ അല്ലെങ്കിൽ കോട്ടക്കൽ ഭാഗത്തുള്ള ഒരാൾ ഒരു റീലിങ്ങനെ കാണുമ്പോൾ Muzhippilanghad ബീച്ചിൻ്റെ റീലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി, ഉപ്പ ഉപ്പ നമ്മളും ഇങ്ങോട്ട് പോയാലോ? അപ്പോൾ ഉപ്പ പറയും, അതെങ്ങനെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുക, അത് ഒരുപാട് ദൂരമില്ല, അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ വൈകുന്നേരം, രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ വൈകുന്നേരമാകും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകണ്ട, നമുക്ക് പരപ്പനങ്ങാടി ബീച്ചോ കോഴിക്കോട് ബീച്ചോ വേണമെങ്കിൽ പോകാം. അപ്പോൾ കുട്ടി പറയും, എല്ലാം ഉപ്പ എല്ലാവരും പോയിട്ട് നല്ല രസമാണ്. ഉപ്പാൻ്റെ മനസ്സിലെന്താണ്? മാഹി, Thalassery, കൊയിലാണ്ടി ഈ ഭാഗത്തെ ട്രാഫിക് ബ്ലോക്ക്, പിന്നെ റോഡ് പറ്റ മോശമാണ്. അപ്പോൾ റോഡ് പണി കഴിയുന്നതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ മനസ്സിലെന്താണ്? ഇതൊക്കെയാണ് ചിന്ത. അപ്പോൾ ഒരിക്കലും ആ കുട്ടിക്ക് അങ്ങോട്ട് എളുപ്പത്തിൽ എത്തിപ്പെടാൻ സാധിക്കണില്ല. അപ്പോൾ അവരെ ഫാമിലിക്ക് എന്താണ്, മുയിപ്പിലങ്ങാട് ബീച്ചിൽ പോയിട്ട് ഡ്രൈവ് ചെയ്യാനും കടൽക്കാറ്റ് കൊള്ളാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരെന്താ ഈ പരപ്പനങ്ങാടിയിലും കോഴിക്കോട് ബീച്ചിലും ഒതുക്കുക. പക്ഷെ നല്ല റോഡ് വരുമ്പോൾ ബാപ്പ പറയണേ, എങ്ങട്ടാ മോളെ പോണ്ടി? മുയിപ്പിലങ്ങാട് ബീച്ചൊക്കെ കയറി 1.5 മണിക്കൂറുണ്ട് ഫും 100 സ്പീഡിലാണ്ട് പോയിക്കാന്നുണ്ടെങ്കിൽ, കോട്ടക്കന്ന് കയറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ ആക്സിലേറ്റർ നിന്ന് കാലെടുക്കണത് എവിടെ കയറാം? Thalassery യിൽ എവിടെയെങ്കിലും എക്സിറ്റ് പോയിന്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് കയറാം കാലെടുക്കൽ. അമ്മാതിരി റോഡ് വരുമ്പോൾ എന്താണ്, മുയിപ്പിലങ്ങാടല്ല, പുല്ലൂപ്പിക്കടവല്ല, കുട്ടനാട്, ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ ടൂറിസ്റ്റുകൾ ചീറിപ്പാഞ്ഞ് വരുന്നതായിരിക്കും. അതാണ് ടൂറിസം മേഖലയ്ക്കുള്ള മാറ്റങ്ങൾ. അതൊന്ന് മനസ്സിലാകാനാണ് അത്രയും വളഞ്ഞിട്ട് മൂക്ക് പിടിച്ചത്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. കാരണം എന്താ പറയുക, നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റും. റോഡ് മോശമാണ്, മറ്റേ മോശമാണ് പറഞ്ഞിട്ട് ആരും പോകാതിരിക്കൂല. അപ്പം നല്ല റോഡ് വരുമ്പോൾ ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലേക്കും പറന്നെത്തും. 120 ടിക്കറ്റ്. ഇത് തോട North Indians. Where from by?
<laughs> Bangalore, Bangalore.
Bangalore. ആ ബാംഗ്ലൂർ നമ്മളെ അയൽ സംസ്ഥാനമാണ്. എങ്ങനെയുണ്ട്? How was the beach?
Lovely, amazing.
Lovely. It's the driving beach. One of the best driving beach in South India.
The best beach in India for driving.
India, it's a clean.
Yes. Yeah.
Ah, it's clean beach.
It's very clean. It's empty.
Less people,
Plastic free.
Yeah, less people.
less crowded. Yes.
The water is beautiful. It's sparkling. The sun is shining. It's amazing.
Okay, thank you. അപ്പോൾ എല്ലാവരും ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് പറഞ്ഞത് നമ്മളെ don't worry, ये 2 साल में पनवेल तक कन्याकुमारी जाने के लिए 2 दिन बस लगेगा। आज कितना दिन लगेगा? 4 दिन। अच्छा रोड आना, भारतमाला परियोजना पद्धति से अच्छा रोड आना वाला है। और आप बैंगलोर अभी कितने आदमी आया? 6 आदमी। और 600 आदमी जल्दी जल्दी आ सकते हैं। इसीलिए बोलते हो अच्छा रोड चाहिए, अच्छा आदमी लोग आएगा, यही टूरिस्ट इंक्रीज करेगा।
Correct.
ओके, शुक्रिया, धन्यवाद भाई।
Thank you.
मेरा चैनल सब्सक्राइब करो।
All right.
From Poland.
Poland, oh my God, Poland. ലെവൻഡോസ്കിന്റെ നാട്ടിൽ നിന്ന് വരെ കണ്ണൂരിലെ മുയിപ്പിലങ്ങാട് ബീച്ച് കാണാൻ ആൾ വന്നു. ഇതാണ് പറഞ്ഞത് എന്താണ്, അച്ഛാ റോഡ് ബനായേഗാ തോ ബഹുത് ലോഗ് ആയേഗാ.
I don't know what you're saying, but <laughs> I only understand Lewandowski.
ആ, you didn't understand my word.
Yes, he's from Poland. <laughs>
How was the experience?
Undiscovered. Yeah, it's great. I mean, for the first time I am on a motorbike on the beach. So,
First time motorbike on the beach.
yeah.
It's good.
Oh, no, not first time. Long time ago, I was in some place. Okay. <laughs> I think Kerala is clean.
Okay. Kerala clean.
If you go to Mumbai, I know it's the biggest city in India, but it's so packed, so crowded, so polluted because of cars.
Metro city.
Pollution.
Personally, I think Kerala is like one of the cleanest places in India.
Personally.
People, they shave. After 10 years, I see them with a beard like that.
Okay bro, thank you for coming Kerala.
Thank you.
And അന്ന് മന്ത്രി പറഞ്ഞതുപോലെ ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ നല്ല വർധന വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ ഈ ഒരു പ്രകൃതി ഭംഗി എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നുണ്ട്. ഇപ്പോൾ ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ് നല്ല റോഡുകൾ. അപ്പോൾ മുയിപ്പിലങ്ങാടിൻ്റെ ഭംഗി എല്ലാവരും കണ്ടില്ലേ സുഹൃത്തുക്കളെ? എല്ലാവരും വന്ന് കണ്ട് ഒരു റിട്ടേൺ ഡ്രൈവ് ചെയ്ത് പോയിക്കോളി. 20 റുപ്യാണ് ബൈക്കിന് ടിക്കറ്റ്, കാറിന് 40 രൂപ. അടിപൊളിയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. പിന്നെ അതേപോലെ ഇപ്പോൾ അവിടെ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നല്ല കാറ്റും കൊണ്ടിരിക്കുക. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kannur ജില്ലയിലെ വർക്കാണ്. വിശ്വസമുദ്ര കമ്പനിയുടെ വർക്കാട്ടോ. മുയിപ്പിലങ്ങാട് മുതൽ Kannur ബൈപ്പാസ് ആരംഭിക്കുന്ന കീത്തള്ളി വരെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാഹി ബൈപ്പാസിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ മാഹി ബൈപ്പാസ് അവസാനിക്കുന്ന ഭാഗം മുതലാണ് വിശ്വസമുദ്രയുടെ റീച്ച് ആരംഭിക്കുന്നത്. പിന്നെ Kannur ജില്ലയിലെ മുയിപ്പിലങ്ങാട്, ചാല എന്നീ ഭാഗത്ത്, എടക്കാട് ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. നാഷണൽ ഹൈവേയുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആദ്യത്തെ ഭാഗം കണ്ട് അടിച്ചു വിട്ട് കണ്ടോളിയുണ്ട്. അതൊക്കെ നിങ്ങൾ ടൂറിസം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. പക്ഷേ ഈ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായി, നിങ്ങളുടെ ജീവിതം പോയി. സംഭവം എന്താണെന്ന് വെച്ചാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥ വായിച്ചിട്ട് ബഷീറിൻ്റെ ആരാണ് പാത്തുമ്മ എന്ന് ചോദിച്ചാൽ ഉത്തരം പറയാൻ നിങ്ങൾക്ക് കഴിയണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതം പോയില്ലേ? അതേപോലെ തന്നെയാണ് ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതം പോയി. കാരണം അമ്മാതിരി മാറ്റാണ് ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുള്ളത്. Kannur ജില്ലയിലെ ഈ റീച്ച് ആരംഭിക്കുന്നിടത്ത് 3 അണ്ടർപാസുകളാണ് അടുപ്പിച്ചടുപ്പിച്ചുള്ളത്. ഒന്ന് മാഹി ബൈപ്പാസിലൊരു അണ്ടർപാസ്, പിന്നെ ഇത് ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് 40 ദിവസം കൊണ്ടാണ് ഇവിടെ രണ്ട് സൈഡിലും ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞു. അണ്ടർപാസിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റ് പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, എന്ത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, പക്ഷെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇമാതിരി വേഗത്തിലൊക്കെ നാഷണൽ ഹൈവേയുടെ പണി നടത്തിക്കാന്നുണ്ടെങ്കിൽ 2025 കാത്തിക്കണ ആവശ്യമില്ല. 2024 കൂടിയിട്ട് എല്ലാ ഭാഗത്തും തുറന്നു കൊടുക്കാം. പക്ഷേ പല റീച്ചിലും അസംസ്കൃത വസ്തുക്കളും മറ്റൊക്കെ കിട്ടാത്തതുകൊണ്ടാണ് കുറച്ച് പണി ലാഗാവും. ഏതായാലും ഈ ഒരു ഭാഗത്ത് വിശ്വസമുദ്രയുടെ ഈ ഭാഗത്ത് Kannur ബൈപ്പാസിൽ മാത്രമാണ് അവരെ കുറച്ച് ലാഗ്. Kannur ബൈപ്പാസിൻ്റെ ആ ഒരു പണി മുഷ്കിലായത് കൊണ്ട് അവർക്ക് 2025 മെയ് മാസം വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഈ ഒരു അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു അണ്ടർപാസ് ഉണ്ട് റെയിൽവേ ഗേറ്റിൻ്റെ ആ ഭാഗത്ത്. ഒരു വാർഡിൽ 3 അണ്ടർപാസ്. വാർഡ് എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ഈ ഒരു അങ്ങാടിയിൽ മുയിപ്പിലങ്ങാട് എന്ന സ്ഥലത്ത് 3 അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് Thalassery മാഹി ബൈപ്പാസിലെ അണ്ടർപാസ്, ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അണ്ടർപാസ്, പിന്നെ റെയിൽവേ ഗേറ്റിൻ്റെ ആ ഭാഗത്തൊരു അണ്ടർപാസ്, ഒരു ചെറിയൊരു അണ്ടർപാസ്. അപ്പോൾ 3 അണ്ടർപാസുകളാണുള്ളത്. ഇത് കണ്ടില്ല നിങ്ങൾ, ഇടത് ഭാഗത്ത് കൂടെ വിശാലമായിട്ടുള്ള റെയിൽവേ ട്രാക്ക്, വലതുവശത്ത് വിശാലമായിട്ടുള്ള 6 വരി പാത. റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ വന്ദേ ഭാരതിൽ മാത്രം പെട്ടെന്ന് എത്താൻ പറ്റുന്നുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ട് മാറിക്കിട്ടും. റോഡിൻ്റെ പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ 6 മണിക്കൂർ 6-7 മണിക്കൂർ കൊണ്ട് സ്വന്തം കാറിൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് എത്താം. അപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, എന്താണ് ഇതൊക്കെ ഭംഗിയേറിയത്. ഇതിലൂടെ ട്രെയിൻ പോകുമ്പോൾ ഒന്നുകൂടി മൊഞ്ച് കൂടും. പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ട്രെയിൻ പോയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തൊക്കെ 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ മെയിൻ റോഡിലൂടെ ഒരു വശത്തു കൂടെ ആയിരുന്നു വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോയിരുന്നത്. പക്ഷെ ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് പല ഭാഗത്തു കൂടി വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ Kannur ഇൽ വിശ്വസമുദ്ര ബൈപ്പാസിൻ്റെ ഭാഗമൊന്ന് വിടി, അത് കഴിഞ്ഞാണ്ടുള്ള രണ്ട് സൈഡിലും നല്ല പണികൾ നടത്തിയിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് പണികൾ നടന്നിട്ടുള്ളത്. അന്ന് നമ്മോടൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു, മഴ അങ്ങോട്ട് മാറിയാൽ പിന്നെ പണിയുടെ പൊടി പൂരമായിരിക്കും, നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ഇങ്ങോട്ട് വരാനേ സമയം ഉണ്ടാവുള്ളൂ. കാരണം അതേപോലെ തന്നെ ആയി. കാരണം വീഡിയോ എടുക്കാൻ വന്ന ഞാൻ വരെ അന്തം വിട്ടുപോയി. കാരണം ഇവിടൊക്കെ ഇങ്ങനെ മാറ്റം മാറുമോ? കാരണം ഒരു മാസം മുമ്പ് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ അന്ന് ഡ്രോൺ ഉണ്ടായിരുന്നില്ല, ഈ ഭാഗമൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, എന്താണ് മണിക്കൂറുകൾ ഇടപെട്ടാണ് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമൊക്കെ ദിവസങ്ങളായിരുന്നു, ഇപ്പം മണിക്കൂറുകൾ ഇടപെട്ടിട്ടാണ് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Kannur വല്ലാത്തൊരു Kannur ആയിപ്പോയി. ഇതൊക്കെ മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്, അതുകൊണ്ട് കാര്യമില്ല. പണി നടത്തുന്നത് വിശ്വസമുദ്ര കമ്പനിയാണ്. വിശ്വസമുദ്രക്ക് എന്താണ് പെട്ടെന്ന് തീർക്കണം. കാരണം മറ്റുള്ള കമ്പനികളൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയിട്ടുള്ള റീച്ച് ഒന്ന് Kannur ബൈപ്പാസ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. അപ്പോൾ ബൈപ്പാസ് അവിടെ അങ്ങനെ കേട്ടെ, പക്ഷേ ബാക്കിയുള്ള ഭാഗം മറ്റ് കമ്പനികൾ തീർക്കുന്നതിന് മുമ്പ് തീർത്താൽ അവർക്കെന്തായി, കുറച്ചൊന്ന് തലയുയർത്തി നിൽക്കാം. ഒരു മാസം മുമ്പ് എടക്കാട് വന്ന് പോയ ആൾ, അല്ലെങ്കിൽ എടക്കാട് ഈ ഭാഗത്തു കൂടെ സഞ്ചരിച്ച ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് തല കൈ വെച്ച് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം എന്താ അറിയോ, എടക്കാടൊക്കെ നല്ല മാറ്റാണ്. ഇതൊന്ന് നോക്കിയാണ് നിങ്ങൾ, ഒരു മാസം മുമ്പ് എങ്ങനെയായിരുന്നു എടക്കാട്, ഇപ്പോൾ ആ എടക്കാടിൻ്റെ കോലം കണ്ട നിങ്ങൾ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കളെ നിങ്ങൾ എടക്കാട് കണ്ടില്ല? നിങ്ങൾ എടക്കാടുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തുകണ്ട് എടക്കാടിൻ്റെ കോലം നോക്കി. എടക്കാട് മാറി. എടക്കാട്ടിൽ വലതുവശത്തൊരു ചെറിയൊരു റോഡുണ്ട്, അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൈവേർട്ട് ചെയ്ത് പോകുന്നത്. കാരണം ഈ ഒരു പണി നടക്കുന്ന ഭാഗത്ത് കൂടെ സർവീസ് റോഡൊന്നും തുറന്നു കൊടുത്തിട്ടില്ല. സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിലൂടെ എല്ലാ വാഹനങ്ങൾ പോകുന്നത്. അണ്ടർപാസിൻ്റെ ആ ഭാഗം മുതൽ ഏകദേശം 400 മീറ്ററിൽ കൂടുതൽ CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാനുള്ള അനുമതി കൊടുത്തിട്ടില്ല. വലതുവശം ചേർന്ന് ചെറിയൊരു സമാന്തര പാതയുണ്ട്, അതിലൂടെയാണ് ഇരുവശത്തേക്കുള്ള വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ എടക്കാട് നടന്ന മാറ്റങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞത്, Kannur ഇലുള്ള ആളുകൾ, മുയിപ്പിലങ്ങാട് ഭാഗത്തുള്ള ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയുടെ വീഡിയോ കണ്ടിട്ട് ഒരു അർത്ഥമുണ്ടില്ല. കാരണം എടക്കാട് നടന്ന മാറ്റങ്ങളൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ നിങ്ങളെ അവസ്ഥ?
ഈ ഭാഗത്ത് പിന്നെ റിയലൈൻമെൻ്റ് ആണ്. ഇടതുവശത്ത് കൂടിയാണ് നിലവിലുള്ള ഹൈവേ പോകുന്നത്. അപ്പോൾ ഈ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൽ വെള്ളയും കറുപ്പും കളർ വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ RI panel ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. തെങ്ങുംതോപ്പിലൂടെയാണ് നേരെ പോകുന്ന റോഡ്. എന്താ ഭംഗിയില്ല ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ എന്തോരം ഭംഗിയുണ്ടാവും. Kannur ജില്ലയിലെ വീഡിയോ ചെയ്യുമ്പോൾ ഇനി ചിലപ്പോൾ പ്രകൃതി ഭംഗി, Kannur ഇൽ നല്ല പ്രകൃതി ഭംഗിയുണ്ട്, Kannur ഉകാർക്ക് അഹങ്കരിക്കാനുള്ള വകയുണ്ട്. അപ്പോൾ പ്രകൃതി ഭംഗി ഉൾപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു ഫയലായിട്ടവിടെ എടുക്കുമല്ലോ. യൂട്യൂബ് ഡിലീറ്റ് ആക്കാത്തോടത്തോളം കാലം ഈ സാധനം അതിലുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ കാലശേഷം ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അന്നുള്ള Kannur ഉം അല്ലെങ്കിൽ അന്നുള്ള ആ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ അവർക്ക് കാണാൻ പറ്റും. പിന്നെ അതുമല്ല, ഡ്രോൺ എടുത്തതല്ലേ, ഡ്രോൺ എടുത്തതായാലും മുതലാക്കണ്ടേ. പിന്നെ ആ ഭാഗത്ത് ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയൊരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു അണ്ടർപാസ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് ചേരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വലിയ വളവൊക്കെ നിവർത്തിയിട്ടാണ് ഒരു റിയലൈൻമെൻറ്റ് ചെയ്തിട്ടുള്ളത്. റിയലൈൻമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. ഇതേപോലെ തീരെ പണി നടക്കാത്ത ഭാഗങ്ങളുണ്ട്. പക്ഷേ പണി നടന്ന ഭാഗത്ത് എല്ലാ പണിയും തീർത്തിട്ടുണ്ട്. Kannur ബൈപ്പാസിൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ ലെങ്ത്തുള്ള വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഒരുപാട് സമയമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു സമയത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് പണി നടക്കാത്ത ഭാഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാതൃഭൂമി ഓഫീസിൻ്റെ ആ ഭാഗം മുതൽ ചാല ബൈപ്പാസ് എന്നാണ് ഇതിന് പറയണത് അല്ലേ. കാരണം ഞാൻ റെയിൽവേ സ്റ്റേഷനിലിരുന്നപ്പോൾ baby hospital Kannur Chala bypass. അപ്പോൾ ചാല ബൈപ്പാസ്, അപ്പോൾ ആദ്യം ഇത് ബൈപ്പാസ് ആണെന്ന് തോന്നുന്നു. ഏതായാലും ചാല ബൈപ്പാസിൽ ടാറിങ് ചെയ്യുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ടാറിങ് ഇതിലൂടെ പോകുന്ന ആളുകൾക്ക് മനസ്സിലാകും, കുതിരപ്പുറത്ത് പോകുന്ന പോലെയാണ് ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ. കാരണം ഒരു സൈഡ് അവിടെ തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇങ്ങനെ ഒരു പാടത്ത് കൂടെ അല്ല റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചെറുതായിട്ട് താന്നിക്കണമെന്നൊരു സംശയമുണ്ട്. അപ്പോൾ പല ഭാഗത്ത് കുതിരപ്പുറത്ത് കൂടെ പോകുമ്പോൾ, കാറിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. ബൈക്കിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ലോറിയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകം അറിയാൻ സാധിക്കും. പല ഭാഗത്ത് കുതിരപ്പുറത്ത് കൂടെ പോകുന്ന മാതിരിയാണ് ഇങ്ങനെ ചാടി ചാടി പോകുന്നുണ്ട്. പക്ഷേ സെക്കൻഡ് കോട്ട് ടാറിങ്ങും അതിന് മുകളിലുള്ള കോട്ടിങ്ങും ഒക്കെ വരുമ്പോൾ എന്താകും അവസ്ഥ എന്നറിയില്ല. ചാല ബൈപ്പാസിനും ചെറുതായിട്ട് മൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രകൃതി ഭംഗി ഉൾപ്പെടുത്തണം എന്താ വെച്ചാൽ, ഏതായാലും നമ്മൾ നല്ല ഡ്രോണാണ് വാങ്ങിയിട്ടുള്ളത്, മിനി 4 Pro. അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക്, നാട് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ചെറുപ്പത്തിലേ കളിച്ച് നടന്ന ഒരുപാട് കറാമറപ്പിനും കൈയും കാലും വെച്ച ചെക്കന്മാരൊക്കെ ഇന്ന് പ്രവാസികളായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇതേപോലെ പാടം, പച്ചപ്പ്, പുല്ലൂപ്പിക്കടവ്, Muzhippilanghad beach, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എന്താണ് നാട്ടിലേക്ക് വരാനുള്ളൊരു കൊതി വരും. അപ്പോൾ എന്താണ് എൻ്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തുന്നത്. Kannur ജില്ലയിൽ മാത്രമായിരിക്കും ഉൾപ്പെടുന്നത്. കാരണം Kannur ജില്ലയിൽ മാത്രമാണ് ഇത്ര അധികം ദൈവം വാരിക്കോരി കൊടുത്തിട്ടുള്ളത്. എല്ലാ ജില്ലക്കും ഓരോ ഭംഗിയുണ്ട്. പക്ഷേ Kannur ഇൽ എന്താ അറിയോ, Kannur ഇന് കുറച്ച് കൂടുതൽ കിട്ടിയിരിക്കണമെന്നൊരു സംശയമുണ്ട്. ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തൊന്നും പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നിട്ടില്ല. പക്ഷേ ഹോസ്പിറ്റൽ കഴിഞ്ഞ ഉടനെ ഒരു ചെറിയൊരു തോടുണ്ട്. തോടിന് കുറുകെ ഉള്ള പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിലുള്ള പിയർ ക്യാപ്പിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പാലം കഴിഞ്ഞതിന് ശേഷമാണ് പണി. ഈ ഭാഗം കണ്ട് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ ഡൈവേർട്ട് ചെയ്ത ഈ ഭാഗത്ത് കൂടെ തന്നെയായിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ ഇങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ബിറ്റുമെൻ സ്പ്രേ ചെയ്യുക, ഫസ്റ്റ് കോട്ട് ടാറിങ് ചെയ്യുക, അവിടുത്തെ പണി കലാസ്. സെക്കൻഡ് കോട്ട് ടാറിങ്ങും ഫൈനൽ കോട്ട് ടച്ചൊക്കെ റോഡ് പണിയുടെ അവസാന ഘട്ടത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ഇടത് ഭാഗത്ത് കോൺക്രീറ്റ് വാളാണ്, അതുകൊണ്ടാണ് ഇവിടെ ഒഴിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. കോൺക്രീറ്റ് വാളിൻ്റെ പണി തീർക്കാനുണ്ട്. ഇവിടെയൊക്കെ മണ്ണ് കോമ്പാക്റ്റ് ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിന് ഇത്രയധികം വീതിയോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. ഏത് ഇടതുവശത്ത്, അതായത് ഫുള്ള് സർവീസ് റോഡല്ല, അവിടെയൊക്കെ കോൺക്രീറ്റ് വാള് വരാനുണ്ട്. ചാല റിയലൈൻമെൻറ്റ്. അപ്പോൾ നിലവിലുള്ള ജംഗ്ഷൻ ഒഴിവാക്കിക്കൊണ്ട് ഒരു ടി ആകൃതിയിലുള്ള ജംഗ്ഷനാണ് ചാല ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് റിയലൈൻമെൻ്റ് ആണ്. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞു പോകും. ആ വളഞ്ഞു പോകുന്നതിനിടയിൽ ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ വെക്കാനുള്ള, അതായത് പിയർ ക്യാപ്പിൻ്റെ മുകളിൽ വെക്കാനുള്ള ഗർഡറാണ് ഇവിടെ ട്രോളിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ പൊക്കി വെക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് വലത്തോട്ട് എങ്ങോട്ട് പോകുന്നറിയോ? കൂത്തുപറമ്പ്, മൈസൂര്, ബംഗളൂരു അന്തപക്കം അങ്ങനെ പോകും. ഇടത്തോട്ട് Kannur ടൗണിലോട്ട് അങ്ങനെ പോകും. Kannur ടൗണ്, മംഗലാപുരം അങ്ങനെ പോകും. ഏതായാലും ഗർഡറുകളുടെ പ്രീകാസ്റ്റിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഗർഡറുകൾ ഉണ്ടാക്കുന്ന പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്ത് ചാല ടൗണ്. ചാല അണ്ടർപാസിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, നിലവിലുള്ള റോഡിനും പഴയ റോഡിനും ഇടയിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിങ്ങിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ബിൽഡിങ്ങിൻ്റെ ആവശ്യക്കാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. സംഭവം എന്താണെന്ന് വെച്ചാൽ റോഡ് വന്നിക്കാന്നുണ്ടെങ്കിൽ ബിൽഡിങ്ങിന് ഡിമാൻഡ് കൂടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി. നമ്മളെ സുഹൃത്താണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോകും. ആരും എനിക്കറിയണ ആരും അല്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്. ഏതായാലും നല്ല ബിൽഡിംഗ് സ്പോട്ടാണ്. കാരണം രണ്ട് റോട്ടിൽ നിന്നും ആക്സസ് ഉണ്ടോയെന്നറിയില്ല. ഏതായാലും പുതിയ ഹൈവേയിൽ നിന്ന് നല്ല ആക്സസ് ആണ്. ചാല ടൗണൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണെടുക്കുന്ന പരിപാടികളാണ് തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺക്രീറ്റ് വാള് കെട്ടുന്ന പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂര്യനും ക്യാമറയും നേർക്കുനേർ നോക്കുന്നത് കൊണ്ടാണ് ചെറിയൊരു ക്ലിയർ കമ്മി, ബ്രൈറ്റ്നസ് ചിലപ്പം കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം നടത്തുന്ന പണി എന്താ വെച്ചാൽ, എളുപ്പത്തിൽ നടത്തേണ്ട പണി രണ്ട് സൈഡിലൂടെയും വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിടണം, എന്നാലേ ഇവിടുത്തെ പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. കാരണം ഈ ഒരു സ്ഥലം ഒരു 3 മാസം മുമ്പേ ഇവിടത്തൊക്കെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടിനോ? എൻ്റെ പഴയ ഏതെങ്കിലും വീടുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടോളി. കാട് മൂടിക്കിടക്കുന്നൊരു ഭാഗമായിരുന്നു ഈ ഭാഗമൊക്കെ. അതായത് ചെറിയൊരു കുന്ന്, ഒരു കാട് മൂടിക്കിടക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അമ്മാതിരത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ് മെഷീൻ കൊണ്ടുള്ള ഉപകാരം. മെഷീൻ ഉപയോഗിച്ച് 2 ദിവസം കൊണ്ടാണ് ഈ 2 ദിവസം കൊണ്ട് ഈ സ്ഥലം അങ്ങോട്ട് മാറ്റിമറിക്കാം. പിന്നെ ഇതൊക്കെ റെയിൽവേയുടെ സ്ഥലമാണ്. റെയിൽവേക്ക് ഇവിടെ ഒരുപാട് സ്ഥലം നഷ്ടമായിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലം നിൽക്കുന്നത് റെയിൽവേയുടെ സ്ഥലത്താണ്. അപ്പോൾ റെയിൽവേയുടെ സ്ഥലത്തേക്ക് തന്നെ ആ ഒരു അമ്പലം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അമ്പലം ഇതുവരെ പൊളിച്ച് മാറ്റിയിട്ടില്ല. എന്തോ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ സ്ഥലം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്ന അമ്പലം കുറച്ച് അപ്പുറത്തേക്ക് മാറ്റേണ്ടതുണ്ട്. അമ്പലം ഇതുവരെ പൊളിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു സർവീസ് റോഡൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും റെയിൽവേയുടെ സ്ഥലമുണ്ട്. ഇതൊക്കെ റെയിൽവേൻ്റെ സ്ഥലമാണ്. ഇവിടെ ഏതോ ഒരു കോളേജ് ഉണ്ട് തോന്നുന്നു അല്ലേ? അണ്ടർപാസ് ഉണ്ടോ എന്ന് എന്തെങ്കിലും വരുമോ അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മുതൽ Kannur ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെയും തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഇതിലൂടെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് റോഡും ഇനി ആവശ്യമില്ല, ഒറ്റ റോഡ് മതി. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, പഴയ റോഡ് അതേപോലെ അവിടെ ഉണ്ടാകും. അപ്പോൾ Kannur ടൗണിലേക്ക് പോകാനുള്ള ഒരു എളുപ്പമായിട്ട് ആ സാധനം അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് റോഡിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഈ റോഡിനോട് ചേർന്നിട്ട് 45 മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ടാണ് പുതിയ പാത കടന്നു വരുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പണി കഴിഞ്ഞ ഭാഗം, അതായത് നിലവിലുള്ള റോഡാട്ടോ. അപ്പോൾ റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് ഇവിടെയും റോഡ് കടന്നു പോകുന്നത്. ഒരുപാട് സ്ഥലത്ത് റെയിൽവേ ട്രാക്കിനോട് ചേർന്നിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടുന്ന് ആ രണ്ട് വഴികളിലൂടെ പോയിരുന്ന റോഡ് ഒന്നായിട്ട് ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മളെന്ത് കീത്തള്ളി മുതലാണ് Kannur ബൈപ്പാസ് ആരംഭിക്കുന്നത്. പക്ഷേ എടക്കാട് മുതലാണ് ഒഫീഷ്യലായിട്ട് Kannur ബൈപ്പാസ് ഉള്ളത് കേട്ടോ. അങ്ങനെയാണ് 22 പോയിൻറ്റ് ചില്ലറ കിലോമീറ്ററായിട്ട് നീളമുള്ളത്. എടക്കാട് മുതലാണ് ഒഫീഷ്യലായിട്ട് Kannur ബൈപ്പാസ് ആരംഭിക്കുന്നത്. Kannur ബൈപ്പാസിൻ്റെ വീഡിയോ അങ്ങനെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. കാരണം എന്താ പറയുക, Kannur ബൈപ്പാസിൻ്റെ മുക്കും മൂലയും അതോടൊപ്പം തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള പുല്ലൂപ്പിക്കടവിൻ്റെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്തായി, Kannur ഉള്ള ആളുകൾ എന്നോട് ചൂടാകും, അവർക്ക് ദേഷ്യം വരും. കാരണം അത്രയും ഭംഗിയുള്ള സ്ഥലമൊക്കെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താവും. അപ്പോൾ അത് പോട്ടെ സുഹൃത്തുക്കൾ, ഇത്രയും ലെങ്ത്തുള്ള വീഡിയോക്കൊക്കെ വോയിസ് കൊടുക്കുമ്പോൾ തൊള്ളിയിലുള്ള വെള്ളം പറ്റുകയാണ്. അപ്പോൾ ഇനി ലെങ്ത്തുള്ള വീഡിയോ ഉണ്ടാവില്ല കേട്ടോ. ലെങ്ത്തുള്ള വീഡിയോ ചെയ്യാൻ ഒരുപാട് സമയം വേണം സുഹൃത്തുക്കളെ. തൊള്ളിയിലെ വെള്ളം പറ്റുകയാണ്. ഞാൻ വീഡിയോ തുടങ്ങുമ്പോഴുള്ള സൗണ്ടല്ല ഇപ്പോൾ ഉള്ളത്, കണ്ടില്ല നിങ്ങൾ. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. നല്ല ലെങ്ത്തുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഉൾപ്പെടുത്തണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. പിന്നെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയതിൽ ഞാൻ ഖേദിക്കുന്നു. കാരണം ഈ Muzhippilanghad ബീച്ചിൻ്റെ ആ ഒരു കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് ലെങ്ത്ത് കൂടിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.